നമസ്കാരം. ചില നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വളരെയേറെ അനർത്ഥങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ച, ഒരുപാട് നാളുകളായി ഒരുപാട് തടസ്സങ്ങൾ കൊണ്ട് നിറയുന്ന ജീവിതം തന്നെയായിരുന്നു. എന്നാൽ ഈ 7 നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടക്കാൻ പോകുന്നു. ഇവരുടെ ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്താൻ പോവുകയാണ്. ആ നക്ഷത്രജാതകരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇവർ അനുഭവിക്കാത്ത ദുഃഖങ്ങളില്ല, ദുരിതങ്ങളില്ല, സങ്കടങ്ങളില്ല. എല്ലാം ഇവർ അനുഭവിച്ചു കഴിഞ്ഞു. ഇവരുടെ ജീവിതത്തിൽ ഇനി ബാക്കി വല്ലതുമുണ്ടോ അനുഭവിക്കാൻ എന്ന് ചോദിച്ചാൽ കൈമലർത്തി കാണിക്കും. അത്രയ്ക്കും സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിച്ച നക്ഷത്രജാതകർ തന്നെയാണ് ഈ പറയുന്ന 7 നക്ഷത്രജാതകരും. എന്നാൽ ഇവർക്കൊരു വലിയ മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ഏറിയാൽ ഒരു 7 ദിവസത്തെ കഷ്ടപ്പാടുകൾക്ക് ശേഷം ഈ നക്ഷത്രജാതകർക്ക് ഒരു നല്ല കാലം ഉദയം ചെയ്യാൻ പോകുന്നു. ജ്യോതിഷത്തിൽ അങ്ങനെയാണ്. ചില ഗ്രഹസ്ഥിതികൾ മാറുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ മാറും. നമ്മൾ എവിടെയൊക്കെ ഒറ്റപ്പെട്ടിട്ടുണ്ടോ, എവിടെയൊക്കെ പരിഹസിക്കപ്പെട്ടിട്ടുണ്ടോ, അവിടെയൊക്കെ നമുക്കൊരു വലിയ നേട്ടത്തിൻ്റെ കഥ പറയാനുണ്ടാകും. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച്, ഈ 7 നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഈ നക്ഷത്രജാതകർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ബന്ധുവോ സുഹൃത്തോ ആരുമാകട്ടെ ഈ നക്ഷത്രജാതകർ, അവർ നിങ്ങൾക്കൊപ്പമുണ്ടെങ്കിൽ നിങ്ങളും രക്ഷപ്പെടും. ഈ നക്ഷത്രജാതകർ നിങ്ങളെ വീട്ടിലുണ്ടോ എങ്കിൽ നിങ്ങളുടെ വീടും രക്ഷപ്പെടും. അത്രയ്ക്കേറെ ഭാഗ്യമാണ്, നേട്ടമാണ്. അത് മകളാണെങ്കിലും മരുമകളാണെങ്കിലും മരുമകനാണെങ്കിലും ആരായിക്കൊള്ളട്ടെ, ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കും. ഇവരുടെ ദോഷഫലങ്ങളൊക്കെ കുറയുവാൻ വേണ്ടിയിട്ട്, ഇവർക്കൊരുപാട് അഭിവൃദ്ധി വന്നു ചേരുവാൻ, നേട്ടം വന്നു ചേരുവാൻ ഞാൻ ഞായറാഴ്ച ഒരു പ്രത്യേക പൂജ നടത്തുന്നുണ്ട്. ചൊവ്വാഴ്ച ദിവസം ഒരു പ്രത്യേക പൂജയുണ്ട്. എല്ലാ നക്ഷത്രജാതകരും അവരുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അതൊരു പ്രത്യേക പൂജ തന്നെയാണ്. ആ പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുവാൻ, നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുവാൻ, ദുഃഖങ്ങളൊക്കെ മാറുവാൻ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയിൽ നിങ്ങൾക്കൊരു വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് നേട്ടത്തിലേക്ക് പോകുന്ന കുറച്ച് നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്.
ഈ നാളുകാർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകുവാൻ കാരണമാകും. അതായത് ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറും ചതയ നക്ഷത്ര ജാതകർക്ക്. ഇവർ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചവരാണ്. ഒരുപാട് ദുഃഖ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരുന്നു. ഇനി ഇവർക്ക് വലിയൊരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. രാത്രിയിൽ ദൂരയാത്രകളൊന്നും ചെയ്യാൻ പാടില്ല. ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ ധാരാളം സഹിച്ചിട്ടുള്ളവരാണ് ഈ നക്ഷത്രജാതകർ. ഇനി അങ്ങനെയൊന്നും ഉണ്ടാകരുത്. ഇവർ സമ്പൽ സമൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കുമൊക്കെ ഈ ചതയം നക്ഷത്രജാതകർ ഇനി എത്തും. ഇനി ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ നിന്ന് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ആ ഭസ്മം അല്പം നെറ്റിയിൽ ചാർത്തുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിനിരട്ടിയായി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഇനി ചതയം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഈ 2-3 ദിവസം. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ഓം നമ ശിവായ മന്ത്രം ചൊല്ലുക. നിർബന്ധമായും ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. നിർബന്ധമായും ക്ഷേത്ര ദർശനം നടത്തി അവിടെ വഴിപാടുകൾ ഒക്കെ അർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ഒരുപാട് മാറ്റമാണ്, ഒരുപാട് ഭാഗ്യമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണിയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുകയാണ്. ഭരണി നക്ഷത്ര ജാതകരോട് ചോദിച്ചാൽ കറക്റ്റായിട്ടറിയാം. അവരൊരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ്. പലരാലും പല ചതിവുകളിലും പെട്ടിട്ടുണ്ട്. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. മഹാദേവനെ പ്രാർത്ഥിക്കുക. പരമേശ്വരൻ നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറ്റിത്തരും. മഹാദേവനെ പ്രാർത്ഥിച്ച് വണങ്ങി നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പറയുക. അത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്കും ഭാഗ്യത്തിനുമൊക്കെ കാരണമാകും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് ഈ ഒരു സമയം കഴിയും, ഉറപ്പാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് നല്ല സമയം തന്നെയാണ്. ഉയർച്ചയിലേക്കാണ് പോകുന്നത്. മനപ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. ശ്രീ പരമേശ്വരൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിയും, ഉറപ്പാണ്. ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. ഈ ഒരാഴ്ച ശിവക്ഷേത്രത്തിൽ പോകണം. പോയി നിങ്ങൾ പ്രാർത്ഥന നടത്തുക. ഒരുപക്ഷെ നിങ്ങൾക്ക് പോകാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ മഹാദേവനെ പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയ നല്ല അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ജീവിതം മാറി മറിയും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് മോശ സമയമൊക്കെ മാറി അവർ പോകേണ്ട മറ്റൊരു ക്ഷേത്രം കൂടിയുണ്ട്, ദേവീക്ഷേത്ര ദർശനം നടത്തുക. സമയം തെളിയുന്ന സമയമാണ്. യാത്ര പോകുന്നതിൻ്റെ തലേ ദിവസം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയെയും പ്രാർത്ഥിക്കുക. അതൊക്കെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഇവരുടെ ജീവിതം അങ്ങ് മാറും. എല്ലാ രീതിയിലും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമൊക്കെ ഈ നക്ഷത്ര ജാതകർ എത്തും തീർച്ചയാണ്. കൊതിച്ചതൊക്കെ നേടിയെടുക്കുവാൻ രോഹിണി നക്ഷത്ര ജാതകർക്ക് ഇനി സാധിക്കും. ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. എല്ലാ രീതിയിലും വലിയ വലിയ നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം മകീരമാണ്. ഇവരുടെ പ്രശ്നങ്ങൾ അതെന്തു തന്നെയാണെങ്കിലും മാറിക്കിട്ടുന്ന സമയമാണ്. ഇവരുടെ വീട്ടിൽ വല്ല പിണക്കമോ മറ്റോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. ഇവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണ്. ഒരു ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും കാമുകിയാണെങ്കിലും കാമുകനാണെങ്കിലും ആര് തന്നെയാണെങ്കിലും ഒരു വലിയ പിണക്കത്തിനൊക്കെ സാധ്യത ഇവരെ സംബന്ധിച്ചുണ്ടായിരുന്നു. ആ പിണക്കങ്ങളൊക്കെ മാറിക്കിട്ടും. ഇനി സൗഭാഗ്യ സമ്പന്നതയിലേക്ക് പോകും ഇവർ. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. കൊടുങ്ങല്ലൂരമ്മയെ പ്രാർത്ഥിക്കുക. സകല സങ്കടങ്ങളും മാറി ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തുന്ന സമയമാണ്. ഇവരുടെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും ഒക്കെ സമയമാണ് ഇനി വരാനിരിക്കുന്നത്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ശിവന് ധാര നടത്തുക, അതുപോലെ തന്നെ നെയ്വിളക്ക് കത്തിക്കുക, സുക്താർച്ചന ഇവയൊക്കെ നടത്തുന്നത് ഇവർക്ക് നന്നായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരേണ്ട സമയമാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ മാറി ഒരുപാട് ഭാഗ്യാനുഭവത്തിലേക്ക് ഇവർ എത്തും. കഷ്ടതകളൊക്കെ മാറി നേട്ടത്തിലേക്ക് പോകുന്ന സമയമാണ്. ധനപരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. ലക്ഷ്മി ദേവിയെ പൂജിക്കുക, ലക്ഷ്മി ദേവിയെ പൂജ നടത്തുക. ലക്ഷ്മി ദേവിയുടെ ഒരു പടം വീട്ടിൽ വെച്ചതിന് ശേഷം അതിനു മുന്നിൽ നെയ്വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുക. അതിന് മുന്നിലായിട്ട് വെറ്റില, ചുവന്ന പൂക്കൾ, കുങ്കുമം ഇവ സമർപ്പിക്കുക. അതായത് ഒരു വെറ്റിലയിൽ ചുവന്ന പൂക്കളും കുങ്കുമവും വെച്ച് സമർപ്പിക്കുക. എന്നതിന് ശേഷം ഈ വെറ്റിലയിൽ ഇത് വെച്ചതിന് ശേഷം പ്രാർത്ഥിക്കുക. ഈ കുങ്കുമവും ചുവന്ന പൂക്കളും ശേഷം വെറ്റില നിങ്ങളുടെ പണപ്പെട്ടിയിൽ വെക്കുക. വെറ്റില മഹാലക്ഷ്മിയാണ്. ആ വെറ്റില നിങ്ങളുടെ പണപ്പെട്ടിയിൽ വെക്കുക. ധനപരമായിട്ട് നിങ്ങൾ വളരെയേറെ ശക്തമാകും. ധാരാളം ധനം നിങ്ങൾക്ക് വന്നു നിറയും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യമാണ്. എല്ലാ നക്ഷത്ര ജാതകർക്കും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ഇവർ വഴിപാടുകൾ നടത്തി സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ശിവക്ഷേത്രത്തിൽ ധാര, ശത്രുസംഹാര പൂജ, മഹാമൃത്യുഞ്ജയ ഹോമം ഇതൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുന്നത് ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾക്ക് കാരണമാകും. അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം നമ്മുടെ പണപ്പെട്ടിയിൽ സൂക്ഷിക്കുക. അല്പം പച്ചക്കർപ്പൂരമെടുത്ത് നമ്മുടെ പൈസ ഇടുന്ന ബോക്സിൽ സൂക്ഷിക്കുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾക്ക് കാരണമാകും. ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുമ്പിൽ ദീപം കത്തിച്ച് ഒരു 2 10 രൂപയുടെ നോട്ടെടുക്കുക. ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുന്നിൽ ദീപം കത്തിച്ചതിന് ശേഷം 2 10 രൂപയുടെ നോട്ടെടുത്തതിന് ശേഷം, ഞായറാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്, അതിൽ അല്പം സെൻറ്റ് ചെറുതായിട്ട് തേക്കുക. സെൻറ്റ് എന്ന് പറയുമ്പോൾ മണമുള്ള ഏതെങ്കിലും സുഗന്ധലേപനം തേച്ച് പിടിപ്പിക്കുക. എന്നതിന് ശേഷം ധൂപം കൊണ്ട് ഈ നോട്ടിനെ ഒന്ന് ഒഴിയുക. അതെടുത്ത് നമ്മുടെ പേഴ്സിൽ വെച്ചാൽ നമുക്ക് ധാരാളം ധനം വന്നു ചേരും. ധനപരമായിട്ടുള്ള നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും, ഉറപ്പാണ്. ഏതായാലും ഇതൊന്ന് ചെയ്തു നോക്കുക. ഈ പറഞ്ഞ നക്ഷത്രജാതകർക്കൊക്കെയും ഇനി സമൃദ്ധിയും സന്തോഷവും എല്ലാ ജീവിത വിജയങ്ങളും വന്നു ചേരേണ്ട സമയമാണ്. കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞിരിക്കുന്നു. ഇനി ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ കടക്കുന്നത്. വലിയ ഭാഗ്യവാനായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.